Hello, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ കുറച്ച് എന്താ പറയുക, മെൻ്റലിയും അതേപോലെ ഫിസിക്കലിയും ഒക്കെ ഒന്ന് ചെറുതായിട്ട് നമ്മൾ ബിസി ആയിപ്പോയി. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോസ് പ്രോപ്പറായിട്ടൊന്നും ഇടാൻ പറ്റാതിരുന്നത് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നാലെങ്കിലും ശരിക്കും നമുക്ക് വീഡിയോസ് പ്രോപ്പറായിട്ട് ഇടണം എന്നുള്ള പ്ലാനിലാണ് വന്നത്. പക്ഷേ ഒന്നും വിചാരിച്ച പോലെ നടന്നില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ ഞാനൊരു informative ആയിട്ടുള്ളൊരു video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ഷെയർ ചെയ്യണോ ഷെയർ ചെയ്യണ്ടേ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഇത് ഷെയർ ചെയ്യാമെന്ന്. കാരണം ഇത് എനിക്ക് ഞാൻ പെട്ട പോലെ ഇനി വേറെ ആരും പെടാൻ പാടില്ലല്ലോ. നമ്മളൊരു കൊച്ചു ഫാമിലി ആണെങ്കിലും അതിലുള്ള ആർക്കും ഇനി അതുപോലെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എനിക്കത് ഇതിൽ ഷെയർ ആക്കാൻ തോന്നി കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ബേബീസൊക്കെ ഉണ്ട്, അവർ ഉറങ്ങിയിട്ടില്ല. ഉറങ്ങണതിന് മുന്നേ ഞാൻ ഈ video എടുക്കാമെന്ന് കരുതി. കാരണം അവർ ഉറങ്ങിക്കഴിയുമ്പോൾ ഞാൻ എങ്ങനെ വന്നാലും ഞാൻ അവരെ അടുത്തുനിന്ന് എഴുന്നേൽക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും. അപ്പോൾ അവർ പെട്ടെന്ന് ഉണരും. അപ്പോൾ പിന്നെ ആ ഉറക്കും അവിടെ പോകും. വിചാരിച്ച് അവരെ വെച്ചിട്ട് തന്നെ എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ അസിമോളുണ്ട്, അന്നു ബേബി ഉണ്ട്, അയിനു ബേബി ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം അവർ ഫ്രഷൊക്കെ ആയി ഉറക്കാനുള്ള ആ ഒരു പരിപാടിയിലായിരുന്നു. അപ്പോൾ എന്തായാലും എന്താന്ന് പറയുക, അപ്പോൾ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഞാനൊരു ചെറിയ മണി സ്കാമിൽ പെട്ടുപോയി. അപ്പോൾ എങ്ങനെ പെട്ടുവെന്ന് ചോദിച്ചാൽ ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു സംഭവത്തിലൊന്നും പെട്ടു പോയിട്ടില്ല. പിന്നെ എന്തോ എൻ്റെ സമയദോഷം കൊണ്ടായിരിക്കും ഞാൻ അതിൽ പെട്ടുപോയിട്ട്. അപ്പോൾ എങ്ങനെ എമൗണ്ടും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പോയി. പക്ഷെ ഞാൻ എങ്ങനെ അതെങ്ങനെ ഉണ്ടായതൊന്നും ഞാൻ പറയുന്നില്ല, എത്ര എമൗണ്ടാണെന്നൊന്നും ഞാൻ പറയണില്ല. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. പക്ഷെ എനിക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ എനിക്ക് ആരോടും ഇത് ഷെയർ ചെയ്യാൻ സത്യം പറഞ്ഞാൽ കുഞ്ഞുട്ടിയാക്കിൻ്റെ കൂടെ ഉണ്ട്, പക്ഷെ എനിക്ക് കുഞ്ഞുട്ടിയാക്കാനോട് പോലും ഇത് ഷെയർ ചെയ്യാൻ പറ്റാത്തൊരു അന്നു ബേബി. അപ്പോൾ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയേനു കേട്ടോ. കാരണം അതൊന്നുമല്ല, കാരണം ഞാൻ കുറച്ച് ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ എനിക്ക് ഞാൻ ഇത് അങ്ങനെ ഒരു മിനിറ്റ് ഗൈസ്, ഒരു നമ്മൾ video എടുക്കണ ഫോൺ തന്നെയാണ് എനിക്ക് കോളിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഒരു അർജൻറ്റ് കോൾ വന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, അപ്പോൾ ഞാൻ എങ്ങനെ പെട്ടു എന്ന് എനിക്കറിയില്ല, എന്തോ എനിക്കതിൽ പെട്ട് വീണ് പോയി ഞാൻ. അപ്പോൾ എനിക്ക് ഉണ്ടായത് എന്താ വെച്ചാൽ ഞാൻ നീട്ടി വലിച്ച് കൊണ്ടുപോകണില്ല. ഫസ്റ്റ് എനിക്കിങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് വന്നു, വർക്ക് ഫ്രം ജോബാണ്, എന്താണ് ഒരു ദിവസം നമുക്ക് അത്ര സാലറി എടുക്കാം, ഇങ്ങനെ സാലറി ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതങ്ങനെ എപ്പോഴും നമ്മൾ പറയണതാണ്, അതൊക്കെ ഭയങ്കര എന്താ പറയുക തട്ടിപ്പാണ്, ഭയങ്കര ഫുളിഷ് പരിപാടിയാണെന്നൊക്കെ. പക്ഷേ എന്തോ ഞാൻ എന്നോട് എനിക്ക് ഹായ് how are you എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന അറിയണ ആരോ ആണെന്നുള്ള രീതിയിൽ ഞാൻ റിപ്ലൈ കൊടുത്ത് പിന്നെ അങ്ങനെ ചാറ്റ് ചെയ്തിട്ട് അങ്ങനെ പോയതാണ്. അപ്പോഴാണ് സംഭവം ഉണ്ടായത്. ഫസ്റ്റ് എന്നോട് പറഞ്ഞത് ഒരു എന്താണ് ഗൂഗിളിൽ കയറിയിട്ട് കുറച്ച് 5 സ്റ്റാർ ഹോട്ടൽസ് ടൂറിസ്റ്റ് പ്ലേസിനൊക്കെ കയറിയിട്ട് റിവ്യൂ ചെയ്യാനാണ് എനിക്ക് തന്ന ടാസ്ക്. അതിലൊരുപാട് ടാസ്ക് ഉണ്ട്. അപ്പം എനിക്ക് തന്ന ടാസ്ക് അതാണ്. അതന്നെയാണ് അതിലത്തെ മെയിൻ ടാസ്ക് എന്ന് പറയണത് നമ്മളോട് പറയട്ടോ, ഗൂഗിൾ റിവ്യൂ ചെയ്യാനാണ്. അത് ഞാൻ പിന്നെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് അങ്ങനെ കുറേ അങ്ങനത്തെ scam ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതിൽ കുറേ ആൾക്കാർ അതിനെക്കുറിച്ചിട്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ എനിക്കങ്ങനെ 2-3 തന്നിട്ട് അതിൽ ഞാൻ കയറിയിട്ട് സ്റ്റാർ ഇട്ട് കൊടുത്ത്. നമ്മൾ ശരിക്കും ചെയ്യാൻ പാടില്ലാത്തതാണ്, നമ്മൾ പോവാത്ത നമ്മൾ കാണാത്ത സ്ഥലത്തൊക്കെ കയറിയിട്ട് നമ്മൾ റിവ്യൂ ചെയ്യാൻ പാടില്ലാത്ത സംഭവം തന്നെയാണ്. അപ്പോൾ ഞാൻ കയറിയിട്ട് അങ്ങനെ ചെയ്തു. അപ്പോൾ എനിക്ക് അതിനൊരു ചെറിയൊരു എമൗണ്ട് സാലറി തന്നെ. അങ്ങനെ അങ്ങനെ ഒരു ഫൂളിഷ് പരിപാടി തന്നെയാണ്. പിന്നെ എനിക്ക് എന്താണ് പിന്നെ വേറെ അതിൽ തന്നെ ടാസ്ക് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അതിൽ തന്നെ ടാസ്ക് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് കുറേ വേറെ ഓരോ പറഞ്ഞിട്ട് എന്നെക്കൊണ്ട് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്ത് മർച്ചൻറ്റ് പർച്ചേസാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ച് ഫസ്റ്റ് 2 തവണ 1-2 തവണ ഞാൻ ചെയ്തു. ഒരു തവണ ഞാൻ ചെയ്തു, അതെനിക്ക് ക്യാഷ് ബാക്ക് ചെയ്ത് തന്നു. പക്ഷെ പിന്നെ ഞാൻ ചെയ്തത് എന്നെ വൺ പെടൽ പെടുത്തി. പിന്നെ ഞാൻ ചെയ്തതല്ല, അതിൽ തന്നെ ആ ക്യാഷ് കിട്ടണമെങ്കിൽ വേറൊരു പർച്ചേസും കൂടി ചെയ്താലാണ് 2 എമൗണ്ടും കൂടി നമുക്ക് കിട്ടുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാലും എന്നാൽ നമുക്ക് അതും കൂടി കൊടുത്തിട്ട് നമ്മൾ ആ ഒരു ക്യാഷ് നമുക്ക് റീഫണ്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൽ കയറണ്ട. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആക്കാം കേട്ടോ. എനിക്ക് വാട്സപ്പിലാണ് ഫസ്റ്റ് മെസ്സേജ് വന്നത്. പിന്നെ അവർ നമ്മളെ ടെലിഗ്രാമിലേക്ക് വിളിക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ ഒരു ഫസ്റ്റ് ടൈമിൽ തന്നെ അവർ നമുക്ക് ഗൂഗിൾ റിവ്യൂ ചെയ്ത ആ സമയത്ത് തന്നെ നമുക്ക് അവരെ നമുക്ക് ശരിക്കും ഒന്ന് പ്രാങ്ക് ആക്കിയേനു. പക്ഷെ ഞാൻ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം അവർ നമുക്ക് ആദ്യം കുറച്ചൊരു ക്യാഷ് ഇട്ട് തരുന്നുണ്ടല്ലോ, ആ ക്യാഷ് വെച്ചിട്ട് നമുക്ക് ആ ഒരു അവർക്ക് നമുക്കൊരു പ്രാങ്ക് കൊടുക്കുകയായിരുന്നു. പക്ഷെ ഞാൻ ചെയ്തത് അങ്ങനെ അതിൽ പോയി എൻ്റെ ക്യാഷ് കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ ചെയ്തത്. പക്ഷെ വലിയ എമൗണ്ട് ഒന്നും ആയില്ല. ഞാൻ ഇത് പറയുന്നവരൊക്കെ എന്നോട് പറഞ്ഞത് ആ അത്ര എമൗണ്ടല്ലേ പോയിട്ടുള്ളൂ, അത്രയും വെച്ചിട്ട് സ്റ്റോപ്പ് ആക്കിയില്ല, അല്ലേ കുറച്ചും കൂടി ഇട്ട് കൊടുത്തൂടെ എന്നാലെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അതാക്കി. പക്ഷേ ഈ ഒരു സമയത്ത് ഞാൻ ഇങ്ങനെയൊക്കെ പറയണ്ടെങ്കിലും കൂടിയിട്ട് ആ സമയത്ത് എനിക്ക് എന്തൊക്കെ ചെയ്യേണ്ടിയെന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഞാൻ ഇത് ആരോടും ഷെയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. എൻ്റെ കയ്യിൽ നിന്ന് ക്യാഷും പോയി, എന്ത് ചെയ്യും എന്തൊക്കെ ആക്കും എന്നുള്ള ഒരു പിടുത്തമില്ലേനു. ഞാൻ എൻ്റെ അടുത്ത ഫ്രണ്ടിനോട് പറഞ്ഞ് ആളെന്നോട് അങ്ങനെ ചെയ്യല്ലേ ഇങ്ങനെ ആക്കല്ലേ ഈ അങ്ങനെ ടെൻഷൻ ആവല്ലേ എന്നൊക്കെ പറഞ്ഞ് ഓളിനോട് പറഞ്ഞ് ഇജ്ജ് എന്തായാലും അതായത് എൻ്റെ ഹസ്ബൻഡിനോട് കുഞ്ഞിട്ടാക്കനോട് പറയ്, ആളെന്തായാലും എന്തെങ്കിലുമൊക്കെ പരിഹാരം എന്ന് പറഞ്ഞാൽ ഇതിനിപ്പോൾ ഒരു പരിഹാരമില്ല. ഓര് നമ്മളെ ക്യാഷ് കയ്യിലാക്കി അവർ പോയി. ഇനി ഞാൻ അതിന് തുടർന്ന് നമുക്കൊന്നും ചെയ്യാനില്ലേ ചോദിച്ചാൽ ഞാൻ സൈബർ സെല്ലിലൊക്കെ ചെറുതായിട്ട് ഞാനിവിടെ ആയപ്പോൾ കോൾ ചെയ്തിട്ട് ആദ്യം പറഞ്ഞു. പക്ഷെ അത് വലിയ കാര്യം ഉണ്ടായില്ല. കാരണം ഇവിടുത്തെ ലാംഗ്വേജിലാണ് നമ്മൾ കോൾ ചെയ്ത് കഴിയുമ്പോൾ കിട്ടണത്. പിന്നെ എൻ്റെ ഫ്രണ്ടിനോടൊക്കെ പറഞ്ഞ് അവരൊക്കെ ചെയ്തു, പക്ഷെ അവർക്കൊന്നും കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ ഇക്കാൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഓരോട് പറഞ്ഞിട്ട് അതിൻ്റേതായിട്ടുള്ള നടപടിയൊക്കെ ചെയ്യുന്നുണ്ട്. ക്യാഷ് കിട്ടുമോയെന്ന് അറിയില്ല, പക്ഷെ എന്നാലും ഇതാണ് അവസ്ഥ. അപ്പോൾ ക്യാഷ് കിട്ടുമോയെന്ന് അറിയില്ല. കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമ്മൾ ക്യാഷ് വിട്ടെന്നല്ല, നമുക്ക് ഇതിനെ തുടർന്ന് ഇനി ഭാവിയിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എനിക്ക് പറ്റിയതെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ബാങ്ക് ഡീറ്റെയിൽസ്, അക്കൗണ്ട് ഡീറ്റെയിൽസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടോ. അപ്പോൾ അതെനിക്ക് ഇതിപ്പോൾ കാണുന്ന നിങ്ങൾക്കും തോന്നും ഞാൻ ചെയ്തത് വലിയൊരു എന്താണ് മിസ്റ്റേക്ക് ആണെന്നുള്ളത്. എനിക്കറിയാം ഞാൻ ചെയ്തത് വലിയൊരു മിസ്റ്റേക്ക് ആണെന്ന്. അപ്പം സത്യം പറഞ്ഞാൽ ഇത് ഇനി ഇങ്ങനത്തെ ഒന്നിലും ആരും പെട്ട് പോവരുതെന്ന് വെച്ചിട്ടാണ് ഞാനിത് പറഞ്ഞത്. എനിക്കേതായാലും സംഭവിച്ചു. അപ്പോൾ ഏതായാലും ഇതാണ് ഗൂഗിൾ റിവ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് ടാസ്ക്കായിട്ട് നമുക്ക് തരുന്നത്. എന്തോ പാക്സോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ ഒരു പേര് കേട്ടോ. അവർ ആ ഒരു ഇതിൻ്റെ പേര് അതിലൊക്കെ എനിക്ക് ഡാറ്റ ഒക്കെ തന്നു, അതിലൊക്കെ എനിക്കിങ്ങനെ തന്നിരുന്നു. പക്ഷെ ഞാൻ 2-3 തവണ ചെയ്തു. പക്ഷെ അവരെന്താ അറിയോ ചെയ്തത്, ലാസ്റ്റ് ഞാൻ ക്യാഷ് ഇട്ട് കൊടുത്ത ടൈമിൽ അവരെന്നോട് പറഞ്ഞു എനിക്കെന്തോ ഒരു ടാസ്ക് തന്നിരുന്നു, അത് ഞാൻ ചെയ്തത് തെറ്റാണെന്ന്. അവരൊരു പ്രൊസീജിയർ പറഞ്ഞു തന്നു. ആ പ്രൊസീജിയർ ഞാൻ ചെയ്യാൻ പോയ സമയത്ത് അവരെന്ത് ചെയ്തു, ആദ്യം ഇട്ടെന്ന പ്രൊസീജിയർ അവർ ഡിലീറ്റ് ചെയ്തിട്ട് വേറെ പ്രൊസീജിയർ വിട്ടു. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ ചെയ്ത പ്രൊസീജിയർ തെറ്റാണ്, നിങ്ങൾ ചെയ്ത പ്രൊസീജിയർ തെറ്റാണ്, നിങ്ങളടുത്ത് വന്നിട്ടുള്ള മിസ്റ്റേക്ക് ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരിന്നെ ട്രാപ്പാക്കിയത്. പക്ഷെ അവർ ചെയ്ത സംഭവം എന്താ വെച്ചാൽ അവർ ആദ്യം ചെയ്ത പ്രൊസീജിയർ അവർ ഡിലീറ്റ് ചെയ്തിട്ട് പിന്നെ വേറെ വിട്ടു. അപ്പോൾ ഞാൻ പിന്നെ ആ പ്രൊസീജിയർ ചെയ്ത് വന്നപ്പോഴത്തേക്കും അവരെ രണ്ടാമത് വിട്ട മെസ്സേജ് എന്തായി, അൺറീഡ് മെസ്സേജ് ആയിട്ടാണ് കിടക്കുന്നത്. പക്ഷെ ഞാൻ അവരോട് എന്ത് തന്നെ പറഞ്ഞിട്ടും അവരെടുക്കണില്ല, അവർ ഡിലീറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ടെലിഗ്രാം അല്ലേ, നമുക്ക് തിരിച്ചെടുക്കാനോ അങ്ങനെ ഒരു നോട്ടിഫിക്കേഷനോ അവിടെ കാണുന്നില്ലേനു. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പം അതുകൊണ്ടൊക്കെ നമ്മൾ ഇവിടെ വന്നപ്പോൾ ആകെ ഡെസ്പായി. ഇപ്പം അതിന്നൊക്കെ ഒന്ന് റിക്കവറായി. ഞാൻ ഇക്കാനോടൊക്കെ പറഞ്ഞ്, ഇക്ക പിന്നെ ഫ്രണ്ടിനോടൊക്കെ ആദ്യമൊക്കെ എനിക്ക് നല്ല ചീത്തയൊക്കെ കേട്ടിട്ടോ, ക്യാഷ് കുറച്ച് എമൗണ്ട് പോയി, എന്നാലും വലിയ എമൗണ്ട് ഒന്നല്ല, എന്നാലും ക്യാഷല്ലേ, നല്ല വാല്യൂ ഉള്ള സംഭവം തന്നെയാണല്ലോ. അയ്യേ. അപ്പോൾ ഏതായാലും ഇതാണ്. അപ്പോൾ ഏതായാലും നമ്മൾ video എത്രത്തോളം informative ആയി എന്ന് എനിക്കറിയില്ല. എനിക്ക് എന്തൊക്കെയോ പറയേണ്ടിയെന്ന് അറിയില്ല. എനിക്ക് പറ്റുന്നത്രയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ചെയ്തത്. അപ്പം അതുകൊണ്ടൊക്കെയാണ് നമ്മൾ video നമുക്ക് പ്രോപ്പറായിട്ട് ഇടാൻ പറ്റാതിരുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസം ഇതിൻ്റെ പിന്നാലെ തന്നെ ആയിരുന്നു. പിന്നാലെ വെച്ചാൽ ഞാൻ ആരോടും പറയാതെ കുറേ ദിവസം നടന്നു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ, എങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടാകുമ്പോൾ നമുക്ക് ഒരാളോട് ഒപ്പീനിയൻ ചോദിക്കണത് നല്ലതാണ് കേട്ടോ. ഇങ്ങനെ നല്ലതാണോ, അത് ചെയ്യണോ കൊടുക്കണോ എന്നൊക്കെ നമ്മൾ ആരോടെങ്കിലും ഒന്ന് ഒപ്പീനിയൻ പറയണതും ചോദിക്കണതൊക്കെ നല്ലതാണ്.
അപ്പോൾ എനിക്ക് പറ്റിയത് ഒരാൾക്കും പറ്റണ്ട. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നമ്മൾ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ ഇവിടുന്ന് ഡേ ആൻഡ് my ലൈഫൊക്കെ ചെയ്യണം, നമ്മൾ റൂമിന്റെ ഹോം ടൂറൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യും ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ, അസ്സലാമു അലൈക്കും.